അംബാനിയേക്കാളും അദാനിയേക്കാളും വലിയ കോടീശ്വരൻ മറ്റേതോ രാജ്യക്കാരനാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വേണ്ട, ഇത് ഇന്ത്യക്കാരൻ തന്നെയാണ്. ഇരുന്നൂറ്റി മുപ്പത് ബില്യൺ ഡോളർ ആസ്തിയുള്ള ആ ശതകോടീശ്വരനെ പലർക്കും അറിയില്ല. സ്വർണഖനി എല്ലാം നൽകിയ അദ്ദേഹത്തിന്റെ ചിത്രം ഒരിക്കൽ ലോക പ്രശസ്തമായ ടൈംസ് മാഗസീനിൽ അച്ചടിച്ചു വന്നു. അൻപത് റോൾസ് റോയ്സ് കാറുകൾ, ആയിരം കോടി രൂപയുടെ വജ്രത്തിന്റെ പേപ്പർ വെയ്റ്റ്, സ്വന്തമായി ഒരു സ്വകാര്യ എയർലൈൻ, നാനൂറ് ദശലക്ഷം പൗണ്ടിന്റെ ആഭരണങ്ങൾ, നൂറ് ദശലക്ഷം പൗണ്ട് സ്വർണം എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ശേഖരങ്ങൾ. ഇന്ന് പറയുന്നത് അംബാനിയേക്കാൾ വലിയ കോടീശ്വരനെ കുറിച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ആരാണ്? ഈ ചോദ്യത്തിന് ചിന്തിച്ച് ഉത്തരം പറയേണ്ടതില്ല. ഇന്ത്യയിൽ ആരേക്കാളും സമ്പന്നൻ മുകേഷ് ambani തന്നെയാണ്. മറ്റാർക്കും തൊടാൻ പോലും ആകാത്ത തരത്തിൽ അദ്ദേഹം പടർന്നു പന്തലിച്ചു കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ റേസിൽ ഗൗതം അദാനിയും കാര്യമായി തന്നെ പങ്കുകൊള്ളുന്നുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ വലിയൊരു ഭാഗം മാറ്റി കണക്ക് കൂട്ടുമ്പോൾ പോലും ടാറ്റ ഗ്രൂപ്പ് ഒട്ടും പിന്നിലല്ലതാനും. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായ മുകേഷ് അംബാനിയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി. ഇന്ത്യൻ കോടിപതികളിൽ രണ്ടാം സ്ഥാനമാകട്ടെ ഒ പി ജിൻഡാൽ ഗ്രൂപ്പിന്റെ എമിറേറ്റ്സ് ചെയർ പദവി വഹിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരിയും സംരംഭകയുമായ സാവിത്രി ജിൻഡാലാണ്. ഇവരുടെ ബിസിനസിന്റെ വിവിധ ഡിവിഷനുകൾ നടത്തുന്നത് അവരുടെ നാല് മക്കളാണ്. പൃഥ്വിരാജ്, സജ്ജൻ, രത്തൻ, നവീൻ ജിൻഡാൽ എന്നിവരാണ് ആ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്. കൂടാതെ ജി എസ് ഡബ്ല്യു ഗ്രൂപ്പിന്റെ കായിക വിഭാഗമായ G S W sports India, U S, തെക്കേ അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ധനികയായ വനിത കൂടിയാണ് സാവിത്രി ജിൻഡാൽ. ശിവ് നാടാർ, ദിലീപ് ഷാങ്വി, അങ്ങനെ പട്ടിക നീളുകയാണ്. ഇതൊക്കെയാണ് സമകാലിക ഉത്തരമെങ്കിലും ഇന്ത്യൻ ചരിത്രത്തിലെ ശതകോടീശ്വരനെ ആർക്കും അറിയില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ശതകോടീശ്വരൻ ആരാണെന്ന ചോദ്യത്തിന് നിങ്ങളുടെ കൈവശം ഉത്തരമുണ്ടോ? പലർക്കും അതറിയാൻ ഒരു വഴിയുമില്ല. ഇന്നത്തെ ഇന്ത്യയുടെ കോടീശ്വര പട്ടികയിൽ ഉൾപ്പെടുത്താത്ത, അവരുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആ കോടീശ്വരനെ കുറിച്ച് പറയാം. ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യ ശതകോടീശ്വരൻ നിങ്ങൾ കരുതുന്നത് പോലെ ഒരു സാധാരണക്കാരനായിരുന്നില്ല. ഹൈദരാബാദിലെ അവസാനത്തെ നിസാമായിരുന്ന മിർ ഉസ്മാൻ അലി ഖാൻ ആയിരുന്നു ആ അതിസമ്പന്നനായ വ്യക്തി. ആരായിരുന്നു ഉസ്മാൻ അലി ഖാൻ? പത്തൊമ്പത് ലക്ഷം കോടിയിലുമധികം അഥവാ ഇരുന്നൂറ്റി മുപ്പത് ബില്യൺ ഡോളർ ആസ്തിയുള്ളതായി പറയപ്പെടുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഏറ്റവും ധനികനായ ശതകോടീശ്വരൻ എന്ന പദവി ലഭിച്ച വ്യക്തിയാണ് ഉസ്മാൻ അലി ഖാൻ. ലോകപ്രശസ്തമായ ടൈംസ് മാഗസീൻ അദ്ദേഹത്തിന്റെ സമ്പത്തിനെ യു എസ് ജി ഡി പിയുടെ രണ്ട് ശതമാനമായാണ് ഉപമിച്ചത്. ഒരിക്കൽ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ധനികനായ വ്യക്തി എന്ന ബഹുമതിയും അദ്ദേഹം നേടിയിട്ടുണ്ട്. വജ്രങ്ങളുടെ വിതരണക്കാരനായ ഗോൽക്കൊണ്ടെ ഖനികളാണ് അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ആധാരം. കൊഹിനൂർ, ഹോപ്പ്, ദര്യ ഇനൂർ, നൂർ ഉൽ ഐൻ, പ്രിൻസി, റീജൻ വജ്രങ്ങൾ എന്നിവയുൾപ്പെടെ വിലപിടിപ്പുള്ള നിരവധി വജ്രങ്ങൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്നു എന്നാണ് പല രേഖകളും വ്യക്തമാക്കുന്നത്. അളവിൽ കവിഞ്ഞ സമ്പത്തുണ്ടായിരുന്നിട്ടും ആഡംബര വസ്തുക്കൾ കൈവശമുണ്ടായിരുന്നിട്ടും ലളിത ജീവിതം നയിച്ച വ്യക്തിയായതിനാൽ പിശുക്കൻ എന്നൊരു പേരും ആ കാലത്ത് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ അധികമാർക്കും അറിയാത്ത ഒരു മുഖമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആഡംബരത്തിന്റെ ആൾ രൂപമായിരുന്നു ഉസ്മാൻ അലി ഖാൻ.
അൻപത് റോൾസ് റോയ്സ് കാറുകൾ, ആയിരം കോടി രൂപയുടെ വജ്രത്തിന്റെ പേപ്പർ വൈറ്റ്, സ്വന്തമായി ഒരു സ്വകാര്യ എയർലൈൻ, നാനൂറ് ദശലക്ഷം പൗണ്ടിന്റെ ആഭരണങ്ങൾ, നൂറ് ദശലക്ഷം പൗണ്ട് സ്വർണം എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ശേഖരങ്ങൾ. അന്നത്തെ കാലത്ത് ഇത്രയൊക്കെ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയ അദ്ദേഹം പലപ്പോഴും തന്റെ ആഡംബരം അത്ര പരസ്യമാക്കിയില്ല. നിസാമുകൾ ഭരിച്ചിരുന്ന രണ്ട് നൂറ്റാണ്ടിലേറെ വർഷം ഹൈദരാബാദ് എന്തായിരുന്നു എന്നറിയാൻ അവസാനത്തെ കണ്ണിയായി അവശേഷിച്ചത് ഉസ്മാൻ അലി ഖാൻ മാത്രമായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ കോടീശ്വരനെ പരിചയപ്പെട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.